കണ്ണൂരിൽ കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന കേസിൽ അമ്മ ശരണ്യക്ക് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ആൺ സുഹൃത്തിനൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് 1.5 വയസ്സുകാരൻ വിയാനെ അമ്മ ശരണ്യ കടൽഭിത്തിയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്.
2020 ഫെബ്രുവരി 17-നാണ് നാടിനെ നടുക്കിയ കൊടും ക്രൂരത നടന്നത്. തയ്യിൽ കടപ്പുറത്ത് ഭർത്താവ് പ്രണവുമൊത്ത് താമസിച്ചു വരികയായിരുന്നു ശരണ്യ. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. പിന്നീട് നിധിനുമായി അടുത്തു. കുഞ്ഞിനെ ഭർത്താവ് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്ന് വരുത്തി തീർക്കാനും ശരണ്യ ശ്രമിച്ചിരുന്നു. 1.5 വയസ്സുകാരൻ വിയാനെ ശരണ്യ തയ്യിൽ കടപ്പുറത്തെ ഭിത്തിയിലെറിഞ്ഞാണ് കൊലപ്പെടുത്തിയത്. വിചാരണക്കിടെ കോഴിക്കോട്ടെ ലോഡ്ജിൽ വെച്ച് ശരണ്യ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. രണ്ടാം പ്രതി ശരണ്യയുടെ കാമുകൻ നിധിനെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിട്ടിരുന്നു. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് KN പ്രശാന്താണ് വിധി പ്രസ്താവിച്ചത്. വിധി പ്രസ്താവം ആരംഭിച്ചത് മധുസൂദനൻ നായരുടെ കവിത നാറാണത്ത് ഭ്രാന്തനിലെ വരികൾ പരാമർശിച്ചാണ്. ഓരോ ശിശുരോദനത്തിലും കേൾപ്പൂ ഞാനൊരു കോടീശ്വര വിലാപം എന്ന വരികളാണ് കോടതി പരാമർശിച്ചത്. ഏറ്റവും ചെറിയ ശവപ്പെട്ടികൾക്കാണ് ഭാരം കൂടുതലെന്ന പരാമർശവും കോടതിയുടെ ശിക്ഷാവിധിയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം പരാതി നൽകിയ അതിജീവിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ "Love you to the moon and back" എന്ന വരികളും ഉദ്ധരിച്ചു. അമ്മയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ക്രൂരതയാണിതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. PRIME21, Kannur.